നമസ്കാരം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ pakistan പ്രചരിപ്പിച്ച നുണകൾ പൊളിച്ച് ഇന്ത്യൻ സേനാ വക്താക്കൾ. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തങ്ങളുടെ ജെ എഫ് സെവൻറ്റീൻ ജെറ്റുകൾ ഉപയോഗിച്ച് തകർത്തെന്ന പാകിസ്ഥാന്റെ അവകാശവാദം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. S four hundred BrahMos missile അടക്കം എല്ലാം സുരക്ഷിതമാണ്. ഇതെല്ലാം തകർത്തെന്ന് pakistan വ്യാജ പ്രചാരണം നടത്തുകയാണ്. പാകിസ്ഥാനിലെ ആരാധനാലയങ്ങളെ ഇന്ത്യൻ സേന ആക്രമിച്ചെന്ന പ്രചാരണവും നുണയാണ്. india മതേതര രാഷ്ട്രമാണെന്നും എല്ലാ മതങ്ങളെയും ആദരിക്കുന്നുണ്ടെന്നും സോഫിയ ഖുറേഷി പറഞ്ഞു. അതേസമയം പാകിസ്ഥാന്റെ കരയിലെയും ആകാശത്തെയും സൈനിക സംവിധാനങ്ങൾക്ക് india കനത്ത പ്രഹരമേൽപ്പിച്ചു. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം സംയമനത്തോടെയും ഉത്തരവാദിത്തത്തോടെയും മാത്രമാണ് india തിരിച്ചടിച്ചത്. അതിർത്തിയിലെ എല്ലാ വിമാനത്താവളങ്ങളും സുരക്ഷിതമാണ്. നാല് പാക് വ്യോമസേനാ താവളങ്ങൾക്ക് നേരെ ശക്തമായ പ്രത്യാക്രമണം നടത്തി. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് റഡാർ സംവിധാനങ്ങൾ നിർവീര്യമാക്കാൻ കഴിഞ്ഞുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകി. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഏറ്റത് വലിയ തിരിച്ചടിയാണെന്നും ഇനിയും ഏത് സാഹചര്യത്തിനും സജ്ജമാണെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. അതേസമയം നേരത്തെ മരവിപ്പിച്ച സിന്ധു നദീജല കരാർ വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് india ടുഡേ റിപ്പോർട്ട് ചെയ്തു. കരാർ തൽക്കാലം പുനഃസ്ഥാപിക്കില്ല. ഭീകരവാദം ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്ന നിലപാടിൽ മാറ്റമില്ല. പാകിസ്ഥാനെതിരെയുള്ള ജല, വാണിജ്യ, സാമ്പത്തിക ഉപരോധങ്ങൾ തുടരുകയും ചെയ്യും. അതേസമയം വെടിനിർത്തലിന് ധാരണയായതായി india വ്യക്തമാക്കുമ്പോഴും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ സുപ്രധാന തീരുമാനങ്ങൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാവിയിൽ നടക്കുന്ന ഏതൊരു ഭീകരപ്രവർത്തനവും ഇന്ത്യക്കെതിരായ യുദ്ധമായി ഔദ്യോഗികമായി കണക്കാക്കുകയും അതിനനുസരിച്ച് പ്രതികരണങ്ങൾ നടത്താൻ തീരുമാനിച്ചതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. india സുപ്രധാന തീരുമാനം അറിയിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനത്തിലെത്തിയതെന്നും വിക്രം മിസ്രി അറിയിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തിയഞ്ചിന് പാകിസ്ഥാന്റെ Directorate General of Military Operations അഥവാ ഡി ജി എം ഒ ഇന്ത്യയുടെ ഡി ജി എം ഒയെ ഫോണിൽ ബന്ധപ്പെട്ടതായും കരയിലൂടെയും ആകാശമാർഗവും സമുദ്രത്തിലൂടെയുമുള്ള പൂർണ്ണ വെടിനിർത്തലിന് ഇരുവരും തമ്മിൽ തീരുമാനത്തിലെത്തിയതായും ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് മണിക്ക് വെടിനിർത്തൽ നിലവിൽ വന്നതായും വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധാരണ നടപ്പാക്കാനുള്ള നിർദ്ദേശം ഇരുഭാഗങ്ങളിലും നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ഡി ജി എം ഒമാർ തമ്മിൽ തിങ്കളാഴ്ച, അതായത് മെയ് പന്ത്രണ്ടിന് പന്ത്രണ്ട് മണിക്ക് വീണ്ടും ചർച്ച നടത്തുമെന്നും മിസ്രി അറിയിച്ചു. പാകിസ്ഥാന്റെ ഏത് ഭീകരാക്രമണവും ഇനി യുദ്ധമായി കണക്കാക്കും, ശക്തമായി തിരിച്ചടിക്കുമെന്ന ഇന്ത്യയുടെ അന്ത്യശാസനം കൊള്ളേണ്ടിടത്ത് കൊണ്ടതോടെയാണ് വെടിനിർത്തൽ സന്നദ്ധത pakistan അറിയിച്ചതെന്നാണ് വിലയിരുത്തൽ. യുദ്ധമുഖത്ത് പരാജയം തിരിച്ചറിഞ്ഞതോടെ വെടിനിർത്തലിന് താൽപര്യം അറിയിച്ച് പാക് സൈനിക D G M O Indian D G M ഒയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. യുദ്ധമുഖത്ത് മാത്രമല്ല നയതന്ത്ര തലത്തിലും ഇന്ത്യയുടെ വിജയമായിട്ടാണ് ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സംഘർഷം രൂപപ്പെട്ട ഒരു ഘട്ടത്തിലും india ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. പാകിസ്ഥാന്റെ ഓരോ ആക്രമണത്തിനും കനത്ത പ്രഹരമേൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സുപ്രധാന തീരുമാനം വരുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവിയും സേനാ തലവന്മാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും കടന്നുകയറി ഭീകരകേന്ദ്രങ്ങൾ തകർത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി സംഘർഷങ്ങൾ തുടരുന്നതിനിടയിലായിരുന്നു india നിലപാട് വ്യക്തമാക്കിയത്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്നും തന്ത്രപ്രധാന വ്യോമതാവളങ്ങൾ ആക്രമിച്ച് india പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിരുന്നു.
റാവൽപിണ്ടിയും സിയാൽകോട്ടുമടക്കം കേന്ദ്രങ്ങളിൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം നടത്തിയെന്ന് സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. നിയന്ത്രണ രേഖയ്ക്കപ്പുറമുള്ള പാക് ഭീകരരുടെ ലോഞ്ച് പാഡുകളും സൈനിക പോസ്റ്റുകളും തകർത്തിരുന്നു. പിന്നാലെയാണ് വെടിനിർത്തലിലേക്ക് എത്തിയത്. ഉച്ചയോടെ പാക് സൈന്യത്തിലെ ഡി ജി എംഒ ബന്ധപ്പെട്ട് വെടിനിർത്തലിന് താൽപര്യം അറിയിച്ചെന്നാണ് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചത്.